Pilathara Pappinisseri KSTP റോഡരികിൽ പഴയങ്ങാടി രാമപുരത്ത് ദീർഘദൂര യാത്രക്കാർക്ക് ഉൾപ്പെടെ ഉപകാരപ്രദമാകും വിധം മികച്ച സൗകര്യത്തോടെ വഴിയോര വിശ്രമ കേന്ദ്രം. സംസ്ഥാന സർക്കാരിന്റെ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കേന്ദ്രം നിർമ്മിച്ചത്.
പിലാത്തറ പാപ്പിനിശ്ശേരി KSTP റോഡിലൂടെ പോകുന്ന യാത്രക്കാരെ കാത്ത് രാമപുരത്ത് ഒരിടമുണ്ട്. ഇവിടുത്തെ വഴിയോര വിശ്രമ കേന്ദ്രത്തിലെ സൗകര്യവും കാഴ്ചകളുമെല്ലാം പറയാവുന്നതിലും അപ്പുറമാണ്. ആ കാഴ്ചകളൊന്ന് കണ്ടുവരാം.
ടേക്ക് എ ബ്രേക്ക് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് രാമപുരത്ത് ഇങ്ങനെയൊരു വിശ്രമ കേന്ദ്രം ഒരുക്കിയത്. 2020 നവംബറിലാണ് അന്നത്തെ MLA ആയിരുന്ന TV Rajesh മുൻകൈയെടുത്ത് പദ്ധതി നടപ്പിലാക്കിയത്. പിലാത്തറ പാപ്പിനിശ്ശേരി KSTP റോഡിലൂടെ പോകുന്നവർക്ക് അല്പനേരം വിശ്രമിക്കാനും ഡ്രൈവർമാർക്ക് ഒന്ന് ഫ്രഷ് ആവാനും കുടുംബമായി പോകുന്നവർക്ക് ഒത്തുകൂടാനും ഒക്കെയുള്ള സൗകര്യമാണ് ഇവിടെയുള്ളത്. ഒപ്പം കൃത്യമായി പരിപാലിക്കുന്ന ഒരു പൂന്തോട്ടവുമുണ്ട്. കുട്ടികൾക്ക് കളിക്കേണ്ട പാർക്കും കുഞ്ഞ് പെഡൽ ബോട്ട് റൈസ് ഉൾപ്പെടെയുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. 4 പേരാണ് ഷിഫ്റ്റായി ജോലിയെടുക്കുന്നത്. വൈകുന്നേരങ്ങളിൽ നിരവധി പേർ ഇവിടെ എത്താറുണ്ടെന്ന് വിശ്രമ കേന്ദ്രത്തിലെ ഷീല കണ്ണൻ പറയുന്നു.
നമ്മുടെ രാമപുരം നാടിന് ഒരഭിമാനം തന്നെയാണ് നമ്മുടെ വിശ്രമ കേന്ദ്രം. പാർക്കിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലമുണ്ട്. വൈകുന്നേരങ്ങളായാലും ധാരാളം ഫാമിലീസ് ഇവിടെ വന്നിരിക്കുകയും വിശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ പരിപാടി നടത്തുവാൻ വേണ്ടി നല്ല ഒരു ഓഡിറ്റോറിയം ഉണ്ട്. ഏകദേശം ഒരു 300 പേർക്ക് ഇരുന്ന് പരിപാടിയൊക്കെ ആസ്വദിക്കാനും നല്ല ഒരു ഓഡിറ്റോറിയം തന്നെയാണ്. അപ്പോൾ നമ്മളെ നല്ല ഒരു പൂന്തോട്ടം തന്നെയാണ് ഇവിടെ ഉള്ളത്. ചെടികളൊക്കെ നല്ല ഭംഗിയോടെ പരിചരിക്കുകയും പിന്നെ ഇവിടെ വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഒരു പരിപാടി ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാവരും നല്ല പൂർണ്ണമായി സഹകരിച്ച് എന്താവശ്യങ്ങളും നിറവേറ്റി കൊടുക്കുന്നതിനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്.
കൂട്ടുകാരോടൊപ്പവും കുടുംബത്തോടൊപ്പവും സമയം ചിലവഴിക്കാൻ സാധിക്കുന്ന മികച്ച ഇടമാണിതെന്ന് ഇവിടെ എത്തുന്നവരും പറയുന്നുണ്ട്.
സ്റ്റുഡൻസിനെല്ലാം പിന്നെ ഒരു വൈബിന് പറ്റിയ ഒരു പ്ലേസാണ്. പിന്നെ ഫ്രീ ടൈമിലെല്ലാം വന്നിരിക്കുക, എൻജോയ് ചെയ്യുക, ഒരു നല്ല പ്ലേസാണ്.
300 പേർക്കിരിക്കാവുന്ന ഓഡിറ്റോറിയം സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ചെറിയ നിരക്ക് മാത്രമാണ് ഇതിന് ഈടാക്കുന്നത്. പലയിടത്തും വഴിയോര വിശ്രമ കേന്ദ്രമുണ്ടെങ്കിലും ഇത്തരത്തിൽ മനോഹരമായി പരിപാലിക്കുന്നവ കുറവാണ്. 24 മണിക്കൂറും ഈ കേന്ദ്രം തുറന്നു പ്രവർത്തിക്കുന്നുണ്ട്.
രാമപുരത്തെ ഈ വഴിയോര വിശ്രമ കേന്ദ്രത്തിലെ സൗകര്യം പോലെ മറ്റ് വിശ്രമ കേന്ദ്രങ്ങളും മാറ്റുകയാണെങ്കിൽ അത് ദീർഘദൂര യാത്രക്കാർക്ക് വരെ ഏറെ ഉപകാരപ്പെടും. ഇതുപോലെ തന്നെ ഈ വിശ്രമ കേന്ദ്രത്തിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മാത്രമാണ് ആവശ്യപ്പെടാനുള്ളത്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, kannur vision.